എൻ്റെ ഈ കോലം കണ്ടില്ലേ? നമുക്ക് ഈ കോലം ഒന്ന് മാറ്റിയാലോ? അപ്പം ഇതാണ് ഞാനിടുന്ന ഡ്രസ്സ്. സിമ്പിളാണ്, സിമ്പിൾ മേക്കപ്പാണ്. ഞാനങ്ങനെ കൂടുതൽ മേക്കപ്പൊന്നും ചെയ്യാറില്ല. ആദ്യമേ തന്നെ ഈ മുടി പിന്നിയതൊക്കെ ഒന്ന് മാറ്റി മുടിയൊക്കെ അഴിച്ചിട്ട് അപ്പം എന്താ മുഖം നോക്കിയപ്പം ഭയങ്കര വെയിലൊക്കെ കൊണ്ട് എൻ്റെ വല്ലാതായിരിക്കുന്നു. പിന്നെ ഞാൻ പോയി മുഖം കഴുകി. അത് മസ്റ്റാണല്ലോ. മുഖം കഴുകുമ്പോൾ തന്നെ നമ്മളൊന്ന് ഫ്രഷ് ആവും. പിന്നെ ഞാൻ ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്തിടെയായിട്ടാണ് എല്ലാവരും <laughs> ചെയ്യുന്നത് കണ്ടപ്പോൾ ഞാനും അങ്ങനെ ഡോക്ടേഴ്സ് കിറ്റിൽ പോയപ്പോൾ അവരൊരു സൺസ്ക്രീൻ സജസ്റ്റ് ചെയ്തതാണിത്. അപ്പോൾ ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന സൺസ്ക്രീൻ. ഇത് ഒന്ന് പൂശും ആദ്യമേ തന്നെ. അങ്ങനെ സൺസ്ക്രീൻ ഇട്ടിട്ട് ഞാനിപ്പം പുറത്ത് പോകത്തുള്ളൂ. അല്ലാതെ ഞാൻ മോയ്സ്ചറൈസർ പുരട്ടി അങ്ങനൊന്നും ചെയ്യില്ല, ജസ്റ്റ് സൺസ്ക്രീൻ പുരട്ടും. പിന്നെന്താണ്, പിന്നെ കഴുത്തിലും പുരട്ടും. കാരണം ഇല്ലെങ്കിൽ രണ്ട് ഇതായിട്ട് ഇരിക്കുമല്ലോ എന്ന് വെച്ചുകൊണ്ട് മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോൾ കഴുത്തിലും ഇടാറുണ്ട്. പിന്നെ അതെല്ലാം വരുമ്പം തന്നെ നമുക്കൊരു കളറ്, നമ്മുടെ ഡള്ളായിട്ടിരുന്ന സ്കിൻ ഇപ്പോൾ ഒരു ബ്രൈറ്റൻ ആവും. അല്ലെങ്കിൽ സൺസ്ക്രീൻ പുരട്ടുമ്പോൾ അങ്ങനെ ആണല്ലോ. അപ്പോൾ അങ്ങനെ അത് മാത്രമേ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ എക്സ്ട്രാ ആയിട്ട്. പിന്നെ എല്ലാം നോർമൽ. പിന്നെ ഐലൈനർ എഴുതും. ഞാൻ ഡാസ്ലറിൻ്റെ ഐലൈനറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് എഴുതി കൊടുക്കും. പെർഫെക്റ്റായിട്ടൊന്നും എഴുതാൻ എനിക്കറിയത്തില്ല, പിന്നെ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഒപ്പിക്കും. അങ്ങനെ ചെറിയ ചെറിയ ടച്ചപ്പ് വർക്കേ ഞാൻ ചെയ്യാറുള്ളൂ. അതെഴുതുമ്പോൾ തന്നെ എനിക്ക് തന്നെ തോന്നും, ആ ഇങ്ങനെ ഇപ്പം കണ്ണും എഴുതില്ല, പൊട്ടൊന്നും തൊടാതെ എന്തൊരു കോലമല്ലേ, അതൊക്കെ ഒന്ന് എടുക്കും മാറ്റമുണ്ട്. അപ്പോൾ ഞാൻ എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ ജസ്റ്റ് ആ സൺസ്ക്രീൻ ഇടും, കണ്ണെഴുതും, പൊട്ട് തൊടും, അത്രയൊക്കെ തന്നെ. ലിപ്സ്റ്റിക്കൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല, കാരണം എനിക്ക് എഴുതാൻ അറിയത്തില്ല. പിന്നെ ചുണ്ടും ചെറിയ ചുണ്ടും കൂടെ ആയതുകൊണ്ട്, ചെറിയ ചുണ്ടെന്ന് വെച്ചാൽ അങ്ങനെ എഴുതാനുള്ള പെർഫെക്ഷനൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് അറിയത്തുമില്ല എഴുതാൻ. ഞാനങ്ങനെ യൂസ് ചെയ്യാറുമില്ല. പിന്നെ എന്തെങ്കിലും ഇങ്ങനെ ഫങ്ഷനോ കാര്യങ്ങളോ മാരേജ് അങ്ങനെയൊക്കെ വരുമ്പം ആരെയും ചേച്ചിമാർ കാണാം, അവരൊക്കെ എഴുതി തരും. അങ്ങനെയാണ് സാധാ ഞാൻ ഇത്രയൊക്കെ ചെയ്യാറുള്ളൂ. പറ്റുന്ന പോലെ എഴുതി കൊടുക്കുമല്ല. പിന്നെ പൊട്ട് തൊടും. ഏറ്റവും ചെറിയ പൊട്ട് നോക്കി ഞാൻ മേടിക്കും, അത്രയേ ഉള്ളൂ. പിന്നെ അടുത്ത ടാസ്ക് എന്ന് വെച്ചാൽ മുടി എങ്ങനെ കെട്ടണമെന്നാണ്. ഞാൻ മിക്കവാറും സൈഡ് വകുപ്പെടുത്താണ് ചീകുന്നത്. ഇന്ന് ഞാൻ എല്ലാം കൂടെ മണ്ടയ്ക്കോട്ട് കെട്ടി, കാരണം അതാണ് കംഫർട്ടെന്ന് തോന്നിയത് കൊണ്ട് തന്നെ മുകളിലോട്ടെല്ലാം കൂടെ എടുത്തിട്ട് അങ്ങനെ ക്ലിപ്പ് ചെയ്ത് വെച്ചു. അപ്പോൾ ഓരോ ദിവസം ഓരോ സ്റ്റൈലാണ്, അങ്ങനൊന്നുമില്ല. നോക്കുമ്പം ജസ്റ്റ് വെച്ച് നോക്കുമ്പം കൊള്ളാമെന്ന് തോന്നുവാണെങ്കിൽ അങ്ങനെ അങ്ങ് കെട്ടും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ മേക്കപ്പ്. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവാണെങ്കിൽ ഇനിയും അങ്ങോട്ട് ചെയ്യാൻ നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പം നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിലേ ഇത് ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് എല്ലാവരും എന്നെയും കൂടി സപ്പോർട്ട് ചെയ്യണം. അപ്പം എങ്ങനെ ഇഷ്ടമായോ എൻ്റെ ഈ ചെറിയ മേക്കപ്പ്? ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. അപ്പം ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്.
Okay, bye bye.